ആലപ്പുഴയിൽ നിന്ന് 2 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ sreenath bhasi പിൻവലിച്ചു. ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയാണ് പിൻവലിച്ചത്. അരുൺ ശങ്കർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, എന്തുകൊണ്ടാണ് താരം ഈ മുൻകൂർ ജാമ്യാപേക്ഷ പിൻവലിച്ചത്?
ഏത് സാഹചര്യത്തിലാണ് sreenath bhasi മുൻകൂർ ജാമ്യാപേക്ഷ പിൻവലിച്ചതെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ഇന്ന് sreenath bhasiയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കുകയും എക്സൈസിനോട് രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ജാമ്യ ഹർജി പിൻവലിക്കുന്നതായിട്ട് sreenath bhasi ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. ആലപ്പുഴയിൽ 2 കോടി വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ച കേസിലെ പ്രതി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് sreenath bhasi മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. അവരുടെ മൊഴിയിൽ sreenath bhasiക്ക് നിരോധിത ലഹരി ഉൽപ്പന്നം കൈമാറിയതായിട്ട് പറഞ്ഞിരുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് തെളിവുകളൊന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഈ കേസിൽ sreenath bhasi ഉൾപ്പെടെയുള്ള സിനിമാ താരങ്ങളെ പ്രതിയും ചേർത്തിട്ടില്ല. ഈ ഒരു പശ്ചാത്തലത്തിലായിരിക്കാം sreenath bhasi മുൻകൂർ ജാമ്യാപേക്ഷ പിൻവലിക്കുന്നത്.
ശരി അരുൺ, താരത്തെ ഈ ഒരു കേസിൽ പ്രതി ചേർത്തിട്ടില്ല എക്സൈസ് സംഘം, അതുകൊണ്ടായിരിക്കണം ഈ ഒരു ജാമ്യാപേക്ഷ sreenath bhasi പിൻവലിച്ചത്. അരുൺ ശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.